ഓസ്ട്രേലിയൻ താരം ഉസ്മാൻ ഖവാജ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ആഷസ് പരമ്പരയിലെ അവസാന മത്സരമാകും ഓസീസ് കുപ്പായത്തിലെന്ന് 39-കാരനായ ഖവാജ വ്യക്തമാക്കി. 88-ാമത്തെ ടെസ്റ്റ് മത്സരമാണ് ഖവാജ ഇറങ്ങാൻ പോകുന്നത്. 6000-ത്തിലധികം റൺസ് ഖവാജ ഇതിനോടകം ഓസ്ട്രേലിയക്കായി നേടിയിട്ടുണ്ട്. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നാളെ പ്രഖ്യാപിച്ചേക്കും. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഓൺലൈനായി യോഗം ചേർന്ന് ടീമിനെ തെരഞ്ഞെടുക്കുമെന്ന് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജനുവരി 11-ന് വഡോദരയിലാണ് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം. 14-ന് രാജ്കോട്ടിലും 18-ന് ഇൻഡോറിലുമാണ് മറ്റ് മത്സരങ്ങൾ നടക്കുക. ഡിസംബർ ആദ്യ വാരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായിരുന്നു ഇതിനു മുൻപ് ഇന്ത്യയുടെ ഏകദിന പരമ്പരയിലെ അവസാന മത്സരം. ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന്റെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പർ KL രാഹുലായിരുന്നു അന്ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യൻ ടീമിനെ നയിച്ചത്. ആദ്യത്തെയും അവസാനത്തെയും മത്സരങ്ങൾ ജയിച്ച ഇന്ത്യ പരമ്പര സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ന്യൂസിലൻഡിനെതിരെ പരമ്പരയിൽ ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ തിരിച്ചെത്തും. വാരിയലിനേറ്റ പരിക്കിനെ തുടർന്ന് വിട്ടുനിന്ന വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിന് ഈ പരമ്പരയും നഷ്ടമാകും. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കുന്നതിനായി മുംബൈ ടീമിനൊപ്പം ചേരും ശ്രേയസ് എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ബംഗളൂരു BCCI centre of എക്സലൻസിൽ നടന്ന ടെസ്റ്റുകളിൽ പരാജയപ്പെട്ടു എന്നാണ് വിവരം പുറത്തുവരുന്ന വിവരം. ഇതോടെ ശ്രേയസിന് പകരം ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ കളിച്ച ഋതുരാജ് ഗെയ്ക്വാദ് ടീമിൽ സ്ഥാനം നിലനിർത്തിയേക്കും. കിവീസിനെതിരായ ഏകദിന പരമ്പരയിൽ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും പേസർ ജസ്പ്രീത് ബുംറയും ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. ബുംറയുടെ അഭാവത്തിൽ മുഹമ്മദ് ഷമി ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലാണ് ഷമി അവസാനമായി ഇന്ത്യൻ ജേഴ്സിയിൽ കളിച്ചത്. ഏകദിന ടീമിലെ രണ്ടാം വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിന്റെ കാര്യത്തിലും ആകാംക്ഷ നിലനിൽക്കുകയാണ്. ഏകദിന ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കും എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പകരം ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുന്ന ഇഷാൻ കിഷനെ ടീമിലെടുക്കുമെന്നാണ് വിവരമുള്ളത്. നാളെയാണ് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നത്. T20 cricket ലോകകപ്പിനുള്ള ഓസ്ട്രേലിയൻ ടീമിനെ പ്രഖ്യാപിച്ചു. മിച്ചൽ മാർഷ് നയിക്കുന്ന ടീമിൽ പാറ്റ് കമിൻസ്, ജോഷ് ഹെയ്സൽവുഡ് എന്നീ പേസർമാരും ഉൾപ്പെട്ടു. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ലോകകപ്പിന് ഫെബ്രുവരി 7-നാണ് തുടക്കമാവുക. ഓൾറൗണ്ടർ കൂപ്പർ കൊണോളിയും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്പിന്നറായ കൊണോളി ബാറ്റിങ്ങിലും ഒരുപോലെ തന്നെ തിളങ്ങും. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ തിളങ്ങുന്ന താരമാണ്. ഓസീസിനായ 6 മത്സരങ്ങളിലാണ് അദ്ദേഹം ഇറങ്ങിയിട്ടുള്ളത്. Adam Zampa, Matt Kuhnemann, Glenn Maxwell എന്നിവരാണ് മറ്റ് ടീമിലെ മറ്റ് സ്പിന്നർമാരുള്ളത്. മിച്ചൽ ഓവൻ, ബെൻ ഡാർഷ്വേഴ്സ് എന്നിവരെ പരിഗണിച്ചില്ല എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. ഓസീസ് ടീം ഇങ്ങനെയാണ്: Mitchell Marsh, Xavier Bartlett, Cooper Connolly, Pat Cummins, Tim David, Cameron Green, Nathan Ellis, Josh Hazlewood, Travis Head, Josh Inglis, Matt Kuhnemann, Glenn Maxwell, Matthew Short, Marcus Stoinis, Adam Zampa. ഇതാണ് ഓസീസിന്റെ പട.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരങ്ങളിൽ കൂട്ട സമനിലയാണ്. ഇന്നലെയും ഇന്ന് പുലർച്ചെയുമായാണ് 4 മത്സരങ്ങൾ നടന്നത്. 4ഉം സമനിലയിൽ കലാശിച്ചു. സണ്ടർലാൻഡ് മാഞ്ചസ്റ്റർ സിറ്റിയെയും ബ്രെന്റ്ഫോർഡ് ടോട്ടനത്തെയും ലീഡ്സ് യുണൈറ്റഡ് ലിവർപൂളിനെയും ഗോൾ രഹിത സമനിലയിൽ തളച്ചു. ക്രിസ്റ്റൽ പാലസ് ഫുൾഹാം മത്സരം ഓരോ ഗോൾ വീതം നേടി സമനിലയിലായി. ക്രിസ്റ്റൽ പാലസിനായി ജീൻ ഫിലിപ്പെ മറ്റേറ്റയും ഫുൾഹാമിനായി ടോം കയർനെയും ഗോളുകൾ നേടി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസി അവരുടെ പരിശീലകൻ എൻസോ മരസ്കയെ പുറത്താക്കി. പ്രീമിയർ ലീഗിലെ ടീമിന്റെ മോശം പ്രകടനമാണ് മരസ്കയുടെ പുറത്തേക്കുള്ള വഴി തുറന്നത്. കഴിഞ്ഞ 7 മത്സരങ്ങളിൽ ചെൽസിക്ക് ജയിക്കാനായത് ഒരേ ഒരു മത്സരത്തിൽ മാത്രമായിരുന്നു. 2029 വരെ അദ്ദേഹത്തിന് കരാറുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിലാണ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത്. പ്രീമിയർ ലീഗിൽ നിലവിൽ 5ാം സ്ഥാനത്താണ് ചെൽസിയുള്ളത്. UEFA Conference League, FIFA Club ലോകകപ്പ് വിജയങ്ങളിലേക്ക് ടീമിനെ നയിച്ച പരിശീലകൻ കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ചെൽസിയുടെ മികച്ച പ്രകടനങ്ങൾ ഇറ്റാലിയൻ പരിശീലകന്റെ കീഴിൽ വന്നിരുന്നെങ്കിലും സമീപകാലത്ത് ടീമിന്റെ പ്രകടനം വളരെ മോശമാണ്. അത് തിരിച്ചടിയാണ്. അങ്ങനെയാണ് മരസ്കയ്ക്ക് സ്ഥാനം നഷ്ടമാകുന്നത്. ഫുട്ബോൾ ലോകത്ത് നിന്ന് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത വരികയാണ്. ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോളിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ഗാബോൺ ദേശീയ ടീമിനെ ഇപ്പോൾ അവരുടെ ടീമിന്റെ എല്ലാ പ്രവർത്തനങ്ങളും റദ്ദാക്കിയിരിക്കുന്നു. അവർക്കെതിരെ കടുത്ത നടപടിയുമായി ഗാബോൺ സർക്കാർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്തൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ദേശീയ ടീമിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ റദ്ദാക്കി. മുന്നേറ്റ നിര താരം പിയറി എമറിക് ഒബമയങ്ങിനെയും ക്യാപ്റ്റൻ ബ്രൂണോ എക്യുവലെ മങ്കയെയും വിലക്കുകയും ചെയ്തു. പരിശീലക സംഘത്തെയും സർക്കാർ പിരിച്ചുവിട്ടു. ഗാബോണിനായി ഏറ്റവും കൂടുതൽ മത്സരത്തിനിറങ്ങിയ കളിക്കാരനാണ് മങ്ക. ഒബമയങ് ടീമിന്റെ ഏറ്റവും മികച്ച ഗോളടിക്കാരനുമാണ്. രണ്ടുപേരെയുമാണ് വിലക്കിയിരിക്കുന്നത്. 3 കളിയും തോറ്റ ഗാബോൺ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായിരുന്നു. റയൽ മാഡ്രിഡിന്റെ എക്കാലത്തെയും മികച്ച ഐക്കൺ താരമായി പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ തുടരുമെന്ന് കിലിയൻ എംബാപ്പെ. താൻ റയലിന്റെ ഒരു ഐക്കൺ താരമായി മാറിയെന്ന എല്ലാ അവകാശവാദങ്ങളും തള്ളിയാണ് എംബാപ്പെ റൊണാൾഡോയെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ വലിയൊരു ഐക്കണല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് ആരാധകരുടെ മികച്ച താരമായി തുടരുന്നത്. 2025 റയലിനൊപ്പം ഒരു ചരിത്ര നേട്ടവും എംബാപ്പെ സ്വന്തമാക്കിയിരുന്നു. റയൽ മാഡ്രിഡിനായി ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരമായി എംബാപ്പെ മാറിയിരുന്നു. ഈ കലണ്ടർ ഇയറിൽ റയലിനായി 59 ഗോളുകളാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. 2012 ക്രിസ്ത്യാനോ റൊണാൾഡോ 58 ഗോളുകൾ നേടിയിരുന്നു. അത് മറികടന്നാണ് എംബാപ്പെ പുതിയ റെക്കോർഡിട്ടത്. അതേസമയം ഫുട്ബോളിലെ തന്റെ റോൾ മോഡലാണ് റൊണാൾഡോ എന്നും എംബാപ്പെ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു.
അസമിൽ നടക്കാനിരിക്കുന്ന സന്തോഷ് ട്രോഫി അവസാനഘട്ട മത്സരങ്ങളുടെ ഷെഡ്യൂൾ പുറത്തുവന്നു. കേരളത്തിന് കടുപ്പമേറിയ ഗ്രൂപ്പാണ്. അവസാന റൗണ്ട് മത്സരങ്ങൾക്കായുള്ള ഗ്രൂപ്പിൽ കേരളത്തിനൊപ്പം സർവീസസ്, പഞ്ചാബ്, റെയിൽവേസ്, ഒഡീഷ, മേഘാലയ ടീമുകളാണുള്ളത്. ജനുവരി 21 മുതലാണ് മത്സരങ്ങൾ തുടങ്ങുക. ഉദ്ഘാടന മത്സരത്തിൽ ഉത്തരാഖണ്ഡ് രാജസ്ഥാനെ നേരിടും. ആദ്യ മത്സരത്തിൽ കേരളത്തിന്റെ എതിരാളികൾ പഞ്ചാബാണ്. ജനുവരി 22-ന് രാവിലെ 9-ന് ശിലാപതാർ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ആ മത്സരം. ഫെബ്രുവരി 8-നാണ് സന്തോഷ് ട്രോഫി ഫൈനൽ മത്സരം നടക്കുക. മത്സരക്രമം അനുസരിച്ച് 24-ന് റെയിൽവേസും 26-ന് ഒഡീഷയും 29-ന് മേഘാലയയും 31-ന് സർവീസസുമാണ് കേരളത്തിന്റെ എതിരാളികൾ. ഒരു ഗ്രൂപ്പിൽ നിന്ന് 4 ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുക. ഫെബ്രുവരി 2ഉം 3ഉം തീയതികളിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. സെമി ഫൈനൽ ഫെബ്രുവരി 5-നും ഫൈനൽ 8-നുമാണ്. ബ്രസീലിൽ നടക്കുന്ന കിങ്സ് ലീഗ് വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സൂപ്പർ ലീഗ് കേരളയിലെ താരങ്ങളും സൂപ്പർ ലീഗ് കേരളയിലെ ക്ലബ്ബുകളായ ഫോഴ്സ കൊച്ചി FC-യിലെ 7 താരങ്ങളും കാലിക്കറ്റ് FC-യിലെ 3 താരങ്ങളുമാണ് 13 അംഗ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. Nijo Gilbert, Jaimy Joy, Alexander Romario, Musharaf Muhammad, Jishnu KS, Rijon Jose, Ajin Antony, Muhammad Roshal, Asif Khan, Prashanth K എന്നിവരടങ്ങുന്ന 8 താരങ്ങളാണ് സൂപ്പർ ലീഗ് കേരളയിൽ നിന്ന് ബ്രസീലിലെ സാവോ പോളോയിൽ നടക്കാനിരിക്കുന്ന കിങ്സ് ലീഗ് വേൾഡിൽ ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകന്റെ വേഷത്തിലെത്തുന്നത് ഫോഴ്സ കൊച്ചിയുടെ പരിശീലകനാണ്. മുഖ്യ പരിശീലകനായ സനൂഷ് രാജാണ്. സഹപരിശീലകന്റെ റോളിൽ ഡെയ്സൺ ചെറിയാൻ കൂടി വരുന്നു. അങ്ങനെ സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമായ 12 പേരാണ് കിങ്സ് ലീഗ് വേൾഡിൽ മത്സരിക്കാൻ ടീമിലുള്ളത്. ഒരു അന്താരാഷ്ട്ര ലീഗിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ടീമിൽ 10 സൂപ്പർ ലീഗ് കേരള താരങ്ങൾ പങ്കെടുക്കുന്നു എന്നത് സൂപ്പർ ലീഗ് കേരളക്ക് ഏറെ അഭിമാനകരമായ നേട്ടമാണ് എന്ന് പറയുകയാണ് സൂപ്പർ ലീഗ് കേരളയുടെ മാനേജിംഗ് ഡയറക്ടർ ഫിറോസ് മീരാൻ. അത് ഒപ്പം തന്നെ ഇതുപോലെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ നമ്മുടെ മത്സര താരങ്ങൾ പങ്കെടുക്കുന്നതിലൂടെ മികച്ച അനുഭവങ്ങൾ നേടാനും അതിലൂടെ അവരുടെ മികച്ച പ്രകടനം പുറത്തെടുക്കാനുമുള്ള അവസരമാണിതെന്ന് സൂപ്പർ ലീഗ് കേരളയുടെ CEOയും ഡയറക്ടറുമായ മാത്യു ജോസഫും പറഞ്ഞു. ബ്രസീൽ മുൻ പ്രതിരോധ താരം റോബർട്ടോ കാർലോസ് സുഖം പ്രാപിക്കുന്നു എന്നുള്ള ശുഭകരമായൊരു വാർത്ത കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് 52-കാരനെ സാവോപോളോയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായിരുന്നതായി വാർത്തകൾ പരന്നിരുന്നു. എന്നാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യം വീണ്ടെടുത്തതായും സമൂഹ മാധ്യമത്തിലൂടെ റോബർട്ടോ കാർലോസ് തന്നെ അറിയിച്ചിട്ടുണ്ട്.